നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ചിരട്ടയ്ക്ക് വൻ ഡിമാൻഡ്. ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണം തേങ്ങ വിലയിലുണ്ടായ വർധനവ്. അടുത്ത വീട്ടുകാരൻ തേങ്ങയുടയ്ക്കുമ്പോൾ നമ്മളൊരു ചിരട്ടയെങ്കിലും ഉടയ്ക്കേണ്ടേ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്നാൽ കേമത്തം കാണിക്കാൻ വേണ്ടി ഇനി ചിരട്ടയിൽ തൊട്ടുപോകരുത്. അത്ര നിസ്സാരമായി പൊട്ടിച്ച് കളയാൻ കിട്ടുന്ന ഒന്നല്ല ഇന്ന് chiratta. തേങ്ങ വിലയിലുണ്ടായ കുതിപ്പും ചാഞ്ചാട്ടവുമാണ് ചിരട്ടയുടെ ഈ ഡിമാൻഡിന് പിന്നിലെ പ്രധാന കാരണം. തേങ്ങയ്ക്ക് വിലയില്ലാത്ത സമയത്ത് കൊപ്രയുണ്ടാക്കുന്ന പണിയായിരുന്നു വ്യാപകമായിരുന്നത്. അന്ന് കൊപ്രയെടുത്താൽ chiratta ഒരു അധികപ്പറ്റായി കണക്കാക്കി പറമ്പുകളിലും മറ്റും കൂട്ടിയിടുമായിരുന്നു. എന്നാൽ ഇന്ന് തേങ്ങയ്ക്ക് വില കൂടിയതോടെ പലരും പച്ചത്തേങ്ങ പൊതിച്ച് വിൽക്കാൻ തുടങ്ങി. ഇതോടെ കൊപ്ര പണി കുറഞ്ഞു. ചിരട്ടയുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞു. പഴയ chiratta കൂട്ടിയിട്ട് കളമെല്ലാം ഇപ്പോൾ കാലിയായി. അതാണിപ്പോൾ ചിരട്ടയ്ക്ക് ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണം. നേരത്തെ കൊപ്രയാക്കുമ്പോൾ chiratta കൂടുതൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ പച്ചത്തേങ്ങയായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ചിരട്ടയുടെ ലഭ്യത കുറഞ്ഞു. 10 തേങ്ങയുടെ 20 മുറി ചിരട്ടയുണ്ടെങ്കിൽ 1 കിലോയോളമാകും. ഇത് തമിഴ്നാട്ടിലേക്കാണ് കയറ്റി അയക്കുന്നത്. 32 രൂപ വരെയും വില ലഭിക്കുന്നുണ്ട്. ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളിലേക്കാണ് കേരളത്തിൽ നിന്നുള്ള chiratta പ്രധാനമായും പോകുന്നത് എന്ന് കുറ്റ്യാടി ട്രേഡേഴ്സ് പറയുന്നു. സൗന്ദര്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലും പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കാനുമാണ് ചിരട്ടക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. കിൻഡൽ കണക്കിന് ചിരട്ടയാണ് ഏജന്റുമാർ കേരളത്തിൽ നിന്ന് സംഭരിച്ച് തമിഴ്നാട്ടിലേക്ക് എത്തിക്കുന്നത്. ആക്രി തൊഴിലാളികൾ അടക്കം വീടുകൾ കയറിയിറങ്ങി chiratta വാങ്ങുന്നുണ്ട്. ഇവർ തുച്ഛമായ വിലയാണ് നൽകുന്നത്. മുൻപ് ചിരട്ടയ്ക്ക് വിലയില്ലാതിരുന്നപ്പോൾ വെറുതെ കൂടിക്കിടന്നത് ഒഴിവാക്കാൻ ആക്രിക്കാർക്ക് സൗജന്യമായി നൽകിയ വീട്ടുകാരും ധാരാളം. വിദ്യാർത്ഥികൾ പോലും ഓൺലൈൻ വഴി ഓർഡറുകൾ സ്വീകരിച്ച് chiratta ശേഖരിക്കുന്ന സൈഡ് ബിസിനസ്സും ആരംഭിച്ചിട്ടുണ്ട്. കൗതുക വസ്തുക്കളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നവർക്കും chiratta ഏറെ പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവാണ്. ആവശ്യത്തിനനുസരിച്ച് chiratta ഇനി കരകൗശലക്കാർക്കും കിട്ടുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. ഇത് chiratta ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ കൊപ്രയെടുത്താൽ chiratta പറമ്പിലേക്കും അടുപ്പിലേക്കും വലിച്ചെറിയുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇനി തേങ്ങയും ചിരട്ടയും തമ്മിൽ ഒരു വിലപ്പോര് ഉണ്ടാകുമോ? ചിരട്ടയുടെ വില തേങ്ങയെ മറികടക്കുമോ എന്ന ചിന്ത പോലും ചിലർക്കില്ലാതില്ല. chiratta ഇന്ന് ഒരു സാധാരണ ഉൽപ്പന്നത്തിൽ നിന്ന് മാറി വിലയേറിയ ഒന്നായി മാറിയിരിക്കുന്നു. ചിരട്ടയ്ക്ക് ശുക്രദശ, തേങ്ങയ്ക്കിത് നല്ല കാലം, പ്രതീക്ഷയിൽ കർഷകർ. തേങ്ങയ്ക്കും ചിരട്ടയ്ക്കും നല്ല കാലം വന്നു. കണ്ണീര് മാത്രം നൽകിയിരുന്ന തെങ്ങ് കൃഷിയിൽ പുതിയ പ്രതീക്ഷകൾ ഉയർത്തിയ സന്തോഷത്തിലാണ് കർഷകർ. തേങ്ങയ്ക്കും കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും മോഹിപ്പിക്കുന്ന വില വിപണിയിൽ കിട്ടുന്നുണ്ട്.
ഉൽപാദന തകർച്ചയുണ്ടെങ്കിലും കർഷകന് ആശ്വാസമായിരിക്കുകയാണ് തേങ്ങ വില ഉയർന്നിരിക്കുന്നത്. ഉപ്പുരസമില്ലെന്നതിനാൽ മലയോരത്തെ തേങ്ങയ്ക്ക് വ്യവസായ മേഖലയിൽ പ്രിയമുണ്ട്. ഉൽപാദന തകർച്ച തിരിച്ചടി. 10 വർഷം മുമ്പ് വരെയും ചെറുപുഴ മുതൽ പയ്യാവൂർ വരെയുള്ള ടൗണുകളിൽ നിന്നായി 12 ലോഡ് തേങ്ങ തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും കയറ്റിപ്പോയിരുന്നു. ഇപ്പോഴത് 4 ലോഡ് മാത്രമായി ചുരുങ്ങിയെന്ന് വ്യാപാരികൾ പറയുന്നു. മണ്ടച്ചീയൽ രോഗം കാരണം തെങ്ങുകൾ പാതിയും നശിച്ചതാണ് വിളവ് കുറയാൻ പ്രധാന കാരണം. വില തകർച്ച കാരണം കർഷകർ തെങ്ങുകൾക്ക് നൽകേണ്ട പരിചരണം ഇല്ലാതാക്കിയതും മറ്റൊരു കാരണമായി. തേങ്ങകൾ ഒഴുകുന്നത് ടിപ്റ്റൂരിലേക്ക്. സംസ്കരിച്ച പച്ചത്തേങ്ങാപ്പൊടിയും പ്രിയം കൂടിയതാണ് തേങ്ങയുടെ നല്ല കാലത്തിനിടയാക്കിയത്. ജില്ലയുടെ കിഴക്കൻ മലയോരത്ത് നിന്ന് കർണാടകയിലെ ടിപ്റ്റൂരിലേക്കാണ് ഏറിയ പങ്കും തേങ്ങയും ഒഴുകുന്നത്. ഇവിടെ തേങ്ങാപ്പൊടി നിർമ്മിക്കുന്ന നിരവധി ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരള coconut പൗഡർ എന്ന പേരിലാണ് ഈ ഉൽപ്പന്നം വിപണിയിലെത്തുന്നത്. വിദേശ വിപണികളിലാണ് തേങ്ങാപ്പൊടിക്ക് ആവശ്യക്കാരേറെയുള്ളത്. കിലോയ്ക്ക് 250 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. ഇതുമൂലം വിലയിടിവിനുള്ള സാധ്യത കുറവാണെന്നാണ് വ്യാപാരികളുടെ കണക്കുകൂട്ടൽ. chiratta തേടി ആളുകൾ എത്തുന്നു. ആർക്കും വേണ്ടാതെ വലിച്ചെറിഞ്ഞിരുന്ന ചിരട്ടയ്ക്കാണ് ഇപ്പോൾ ശുക്രദശ തെളിഞ്ഞത്. ഏജന്റുമാർ വീട് വീടാന്തരം കയറി chiratta ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വ്യാപാരികളും chiratta വാങ്ങിക്കുന്നുണ്ട്. ഒരു വല്ലം chiratta ഉണ്ടെങ്കിൽ 800 രൂപ വരുമാനം കിട്ടും. ജലശുദ്ധീകരണത്തിനുള്ള പ്രകൃതിദത്ത വസ്തുവായി ചിരട്ടക്കരി ഉപയോഗിക്കുന്നതാണ് ഇപ്പോഴത്തെ ഡിമാൻഡിന് കാരണം. ജർമ്മനി, ഇറ്റലി, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ചിരട്ടക്കരി കയറ്റി പോകുന്നത്. കേരളത്തിൽ നിന്ന് ശേഖരിക്കുന്ന chiratta Karnataka, Tamil Nadu സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചാണ് കരിയാക്കി മാറ്റുന്നത്. മലയോരത്ത് chiratta കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. ചിരട്ടക്ഷാമം ശവസംസ്കാര ചടങ്ങുകൾക്കും മറ്റും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മൃതദേഹം ദഹിപ്പിക്കാൻ കൂടുതലായും ചിരട്ടയാണ് ഉപയോഗിച്ചു വരുന്നത്. 150 കിലോഗ്രാം chiratta ഒരു മൃതദേഹം ദഹിപ്പിക്കാൻ ആവശ്യമാണ്. ചിരട്ടയെ നിസ്സാരമായി കാണല്ലേ, വില കിലോയ്ക്ക് 32 രൂപയുണ്ട്. ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളിലേക്കാണ് കേരളത്തിൽ നിന്ന് chiratta പ്രധാനമായും പോകുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.